ആറ് മണി ആറര ആയപ്പോഴത്തേനും വന്നെങ്കിലും അത് ഒൻപത് മണി ആയപ്പോഴത്തേനും ഫാമിൽ നിന്ന് മുഴുവനും തീർന്നു, മൊത്തം തീർന്നു പോയി.
ആ മൊത്തം തീർന്നു, മൊത്തം തീർന്നു.
ആ വന്ന നാല് ലോഡും അങ്ങനെയാണ് പോയി തീർന്നത്.
അങ്ങനെ അത് തീർന്നു. അപ്പൊ കഴിഞ്ഞ പെരുന്നാൾ കഴിഞ്ഞപ്പോ നാല് കഴിഞ്ഞപ്പോ അഞ്ചാമത്തെ ലോഡാ വന്നിരിക്കുന്നത് അല്ലേ?
ആ തീർന്നു. ആ അഞ്ചാമത്തെ ലോഡ്.
ലോഡാ ഈ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
നീളവും വാൽപ്പൊക്കവും ആ വാൽനീട്ടവും എല്ലാം ഉണ്ട്. നല്ല കിടാക്കളാണ്.
എല്ലാം ഉണ്ട്. ഓക്കെ. ആന്റി കുറെ കുട്ടികളെ പിടിച്ചു കൊടുക്കുന്നുണ്ടല്ലോ, എല്ലാം പഠിച്ചല്ലേ?
ആ ആ എല്ലാം പഠിച്ചു.
എല്ലാം പഠിച്ചു.
ആ ഉം.
നല്ല കുട്ടികളെ എന്താ അല്ല അവിടുന്ന് അവര് തെരഞ്ഞെടുത്തല്ലേ കയറ്റി വിടുന്നത്?
അതെ അതെ. ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ കണ്ടില്ലേ, എല്ലാവരും പിടിച്ച് പിടിച്ച്. നമുക്ക് അതിൻ്റെ പിടി കൊണ്ടേ വിടേണ്ട ഒരാവശ്യം വന്നില്ല.
ആവശ്യമില്ല. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ചേർപ്പുങ്കൽ മുറ ഫാമിലാണ്. നമ്മുടെ കോട്ടയം ജില്ലയിലെ നമ്മുടെ പാലക്കടുത്ത് ചേർപ്പുങ്കൽ മുറ ഫാം, നമ്മുടെ ജിബിന്റെയും ബീച്ചേന്റെയും ഫാമാണ്. അപ്പോൾ നമ്മൾ പെരുന്നാളിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെരുന്നാളിന് ശേഷം നമ്മളിപ്പം ആദ്യമായിട്ടൊരു വീഡിയോ ഇവിടുത്തെ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ അതിനിടയ്ക്കൊരു നാലഞ്ച് ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ലോഡ് പോത്തുകുട്ടികളെത്തി. നിങ്ങൾക്ക് തന്നെ അറിയാം, ഷെഡിലാണ്. ഇനി ഇതാണ് ഈ കാണുന്ന കുറച്ച് കുട്ടികളേ ഉള്ളൂ. ബാക്കി കുട്ടികളെല്ലാം തന്നെ പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വരുന്ന ഞായറാഴ്ച പുതിയ ലോഡ് വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ജിബിനില്ല. ജിബിൻ അവിടെ ഹരിയാനയിൽ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരനാണ് ഇവിടുത്തെ കുട്ടികളെല്ലാം എടുത്ത് കയറ്റി വിടുന്നത്. അപ്പോൾ നമ്മുടെ ജിബിൻ്റെ മമ്മിയുണ്ട്. പുള്ളിക്കാരി ഈ പ്രാവശ്യം വന്ന കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരും. ആന്റിയെ ആദ്യം തന്നെ ചോദിക്കാം, നമുക്ക് മോനെന്തേ ജിബിനെന്തേ?
ആ ജിബിൻ ഹരിയാനയിലാണ്.
കുറേ നാളായി പോയിട്ടില്ലേ?
ആ പോയിട്ട് രണ്ട് മാസമാവുന്നു.
രണ്ട് മാസമായി. പെരുന്നാളിനൊന്നും എത്തിയില്ല എത്തിയില്ല.
ഇല്ല ഇല്ല ഇല്ല
ഈ പ്രാവശ്യം കുട്ടികൾ ഇനിയിപ്പം ഇത് ഇതെല്ലാം പോയതാണോ അതോ
ഇല്ല, ഇതൊക്കെ കച്ചവടമായതാണ്.
ആ
ഒരു മൂന്നാലെണ്ണം ഉണ്ട് നിപ്പുള്ളൂ, ബാക്കിയൊക്കെ കച്ചവടമായി നിൽക്കുന്നതാണ്.
നിൽക്കുന്നതാണല്ലേ? അപ്പൊ ഇനിയിപ്പം നമ്മുടെ വണ്ടി ഓട്ടം പോയാൽ വരുന്നതനുസരിച്ച് കയറ്റിക്കൊണ്ട് പോകും.
ആ വണ്ടി വരണം വരണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ നിർത്തിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ രാവിലെ എനിക്ക് തോന്നുന്നു നമ്മൾ ഏഴ് മണിയാകുമ്പോൾ വരുന്ന പറഞ്ഞിട്ട് ഏഴര ലോഡ് എത്തിയപ്പോഴല്ലേ
ആ അതെ, പിന്നെ ഏഴര ആയി ലോഡ് എത്തിയപ്പോൾ ആറ് മണിയായപ്പം തൊട്ട് ഇവിടെ ആൾക്കാരായി ആൾക്കാരായി ഞങ്ങളെ വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്.
ആൾക്കാരാണ് ഞാൻ കണ്ടു. ഓ ശരി. ഇപ്പൊ നല്ല സമയമല്ലേ കുട്ടികള്, അല്ല ഇപ്പൊ ആൾക്കാർക്ക് വാങ്ങിക്കുന്ന സമയം.
ആ നല്ല നല്ല ഇതാണ്. ഇപ്പം പെരുന്നാൾ വാങ്ങിക്കുന്ന സമയമാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട്
ആ ആ ഇപ്രാവശ്യം എത്ര കുട്ടികളുണ്ടായിരുന്നു നോക്കുമ്പോ?
ഈ അൻപത്തി നാല്.
അമ്പത്തിനാല് കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം എനിക്കൊന്ന് കുറച്ച് വലിയതാണ് ഇതൊക്കെ. താണ്ട് ഇരുന്നൂറിന് ആ വലിയ കുട്ടികളും ചെറിയ കുട്ടികളുണ്ടായിരുന്നല്ലേ?
ഈ ആ ഈ പ്രാവശ്യത്തെ എന്നാ വലു വലുതാ വലുതാ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ചെറിയ കുട്ടികളായിരുന്നു. ഈ പ്രാവശ്യം ചെറുതും ഉണ്ട്. അതുകൊണ്ട് ആ കാണുന്ന നമുക്കൊരു നൂറുള്ള ചെറിയ കുട്ടികളുണ്ട്.
ആ
അവിടെ നിൽക്കുന്ന ഇരുന്നൂറ്. ഇതൊക്കെ ഇരുന്നൂറിന് മുകളിലല്ലേ ആന്റി ഇതൊക്കെ?
ആ ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി പിന്നെ അമ്പത് ഒക്കെ വരും.
ആ ആ ഇതൊക്കെ വലിയ കുട്ടികളല്ലേ?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓക്കെ. ആന്റിക്ക് ഈ ഇത്ര നാളായിട്ട് ഈ പോത്ത് വളർത്തി എന്തെങ്കിലും പരിചയം വളർത്തുന്നുണ്ടോ? ഉമ്മാര് ഇവര് കൊണ്ടുവരുന്നതിനകത്ത് പോത്തിനെ വളർത്തുന്നുണ്ടോ?
ആ അതെങ്ങനെയാന്ന് ചോദിച്ചാൽ ഞാൻ വളർത്താനായിട്ട് എടുക്കുമ്പം വളർത്തി ഒരു പകുതി ഇതായി വരുമ്പത്തേനും കണ്ടത്തിൽ കൊണ്ട കെട്ടിയേക്കുമായിരിക്കും.
ആ
പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാരിവിടെ പോത്തിന് വരുമ്പോൾ ഫാമിൽ ആൾ പോത്തില്ലെന്ന് കണ്ടു കഴിയുമ്പോൾ എൻ്റെ ഇതിനെ പിടിച്ചു കൊടുക്കും.
ആ പിടിച്ചോണ്ട് കൊടുത്തു അല്ലേ?
ആ അതുകൊണ്ട് ഈ പ്രാവശ്യം ബലമായിട്ട് തന്നെ ഞാൻ ഒരെണ്ണം എടുക്കാമെന്ന് കണ്ട് വെച്ചിരിക്കുകയാണ്.
എടുത്തിട്ടുണ്ട്. ഓ ശരി. ആ അപ്പൊ ആന്റി വളർത്തിയിട്ട് എങ്ങനെ നല്ല രീതിയിൽ വളർച്ച കിട്ടിയിട്ടുണ്ട്?
നല്ല രീതി. അത് നമുക്ക് അങ്ങനെ ചിലവുകളൊന്നുമില്ല. നമുക്ക് കണ്ടത്തിൽ തന്നെ കെട്ടുന്നു, അവിടുത്തെ കണ്ടത്തിലെ പുല്ല് തീറ്റിക്കുന്നു, ആ തീ പിന്നെ വൈകുന്നേരം ഇച്ചിരി വെള്ളം കുടിപ്പിച്ച് പിന്നെ ഇച്ചിരി തവിട് കുഴച്ച് കൊടുക്കുന്നു.
ഉം. ആ ആ ആ ആ ഉള്ളു.
അത്രയൊക്കെ ഉള്ളു നമ്മുടെ ചിലവുകളൊന്നുമില്ല.
അപ്പൊ ചെലവ് കുറഞ്ഞ തീറ്റ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭമാ ലാഭമാ.
ഇല്ല. ആ ലാഭമാണ് ലാഭമാണ്. ആ
ഓക്കെ ആന്റി, അതുപോലെ തന്നെ ഇന്ന് കുറെ ചേച്ചിമാർ, ആന്റിയെ പോലുള്ള കുറെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾ വന്നിട്ടുണ്ടായിരുന്നു പോത്തിനെ വാങ്ങിക്കാൻ.
ആ ഉവ്വ. ആ ആ ആ
അപ്പൊ അവർക്കൊക്കെ ആയാലും പണ്ട് പോത്ത് നിൽക്കുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു പ്രശ്നമൊന്നുമില്ലല്ലേ
ഇല്ല ഇല്ല ഇല്ല. അവർക്കൊക്കെ ലാ അവരൊക്കെ എല്ലാം ഇതാ പശുവിനെക്കാട്ടിലും ലാഭമാണെന്നാണ് അവർ പറയുന്നത്. അവർ പശുവിനെ വളർത്തിക്കൊണ്ടിരുന്നവരാണ്.
പറയുന്നത്?
ആ ഇതാണ് ലാഭം എന്നാണ് പറയുന്നത്.
ഓ ശരി. കാരണം പശുവിനാവുമ്പോൾ അതിന്റെ പാല് കറക്കണം, അത് വിൽക്കാൻ നടക്കണം, പറ്റത്തില്ല.
അത് വേണം, ഒരു വഴിക്ക് പോകാൻ പറ്റുന്നില്ല.
ഇതാവുമ്പോൾ നമുക്ക് രാവിലെ കൊണ്ട് എവിടെയെങ്കിലും കെട്ടി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ദിവസം വന്നില്ലെങ്കിലും പ്രശ്നമില്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പാടത്ത് കൊണ്ട് അവിടെ സേഫായിട്ട് നിന്നോളൂ.
ശരിയാ ശരി.
പിന്നെ അകിട് വീക്കത്തിന്റെ പ്രശ്നമോ അങ്ങനൊന്നുമില്ല.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല.
പിന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? കൂടുതൽ അത്രയെങ്കിലും നിർത്തിയാലേ നമുക്കൊരു വില കിട്ടത്തുള്ളൂ കിട്ടത്തുള്ളൂ ആ പെരുന്നാൾ സമയത്ത് ഓ വില കിട്ടത്തുള്ളൂ.
ഓ അത്ര വില കിട്ടത്തുള്ളൂ. അത് പെരുന്നാൾ സമയത്ത് കൊടുക്കുക. സമയത്ത് കൊടുത്താലേ നമുക്ക് വില വില കിട്ടത്തുള്ളൂ.
അപ്പൊ ഈ വലുതൊക്കെ നമുക്ക് പെരുന്നാളിന് വളർത്താൻ പറ്റിയതല്ലേ ആൻറ്റി? ഇതെല്ലാം പെരുന്നാൾ നോക്കിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പെരുന്നാളിന് കൊടുക്കാം.
ആ ഹാ ഹാ ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞ സമയമാണ്. അപ്പൊ ഇതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത പെരുന്നാളിന് ഉറപ്പായിട്ടും നല്ല ലാഭം കിട്ടും ലാഭം കിട്ടും.
നല്ല ലാഭമുണ്ട്.
പിന്നെ ഇപ്പുറത്ത് കുറച്ച് ചെറിയ കുട്ടികളെ കാണിക്കാം.
ആ ഇതെല്ലാം പോയത്, ഇതെല്ലാം കച്ചവടമായി നിൽക്കുന്നുണ്ട്.
പക്ഷെ ഇതെല്ലാം പോയതാ കേട്ടോ. ചെറിയ ഇതെല്ലാം കച്ചവടമായ എന്നാലും കാണിക്കും.
ആ
ഈ പ്രാവശ്യം വന്നെങ്കിൽ കുട്ടികളുടെ ക്വാളിറ്റി കാണിക്കുക. ഇതെല്ലാം തന്നെ പോയതാണ്. പക്ഷെ ഇതാണ്ട് ഇവിടെ വലുതുണ്ട് അല്ലേ ആൻറ്റി? ഇതൊരു വലുതല്ലേ?
ഇതൊരു വലുതാ.
ഇതാണ്ടൊരു വലിയ പോത്ത് നിൽക്കുന്നു. ഇതൊക്കെ വലിയ പോത്ത്. ഇതൊക്കെ ഇരുന്നൂറ്. നോക്കി ആൻറ്റി ഒന്ന് നിന്നേ, അങ്ങോട്ട് അടുത്ത് നിന്നേ. ആൻറ്റിയുടെ അത്രയുണ്ട്.
ഉം.
ഇത്രയുള്ള വലിയ പോത്താ. പ്രശ്നമൊന്നുമില്ലല്ലേ?
ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല നമുക്ക് ആൻറ്റി. ഇപ്പൊ നമുക്ക് ചില ആൾക്കാർ പറയുന്നുണ്ട് ഇതിനെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ പരുത്തിക്കുഴി പുളിയരിയൊക്കെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതല്ലേ?
അതും നല്ലതാ.
ഓക്കെ
ആ അതാ ഒരു ഒരു തീറ്റയുടെ പ്രായമാകുമ്പോൾ ചെല്ലുമ്പോഴേ തൊട്ട് കൊടുക്കാൻ പറ്റത്തില്ല.
ശരി. ആ ഹാ
ഒരുമാതിരി ഒരു വളർച്ച, അതുങ്ങളുടെ വളർച്ച അനുസരിച്ച് അതിൻ്റേതായ തീറ്റ കൊടുക്കണം.
തീറ്റ കൊടുത്തിട്ട് നമുക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മൾ സാധാരണ എന്തെങ്കിലും എന്ത് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉടനെ എന്ത് കൊടുക്കണ്ടേ നമ്മള്?
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ വാങ്ങിച്ചുകൊണ്ട് പോയി ക പുല്ല് തിന്ന് വയറ് നിറയ്ക്കുന്നു.
ആ ആ
പിന്നെ വെള്ളം കുടിപ്പിക്കുന്നു. പച്ച വെള്ളമാണ് കൊടുക്കുന്നത്.
ഓ ശരി. ആ ഹാ ആ ഹാ
ആ അങ്ങനെ വെള്ളം കുടിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ തവിട് കുറേശ്ശെ കുഴച്ച് വെച്ച് കൊടുക്കും.
ഉം ഉം
അത് തിന്ന് കഴിയുമ്പോൾ പിന്നെ അത് അനുസരിച്ച് അത് തിന്നുന്നതിൻ്റെ അനുസരിച്ച് വേസ്റ്റ് ആകാത്ത രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കുന്നു.
ഉം ഉം കൊടുക്കുന്ന എങ്ങനെയുണ്ട് കച്ചവടം ഇപ്പൊ പൊതുവെ? ഇപ്പം വില ഇപ്പം എല്ലാ ഫാമിലും കൂടി നിൽക്കുന്ന സമയം ഇപ്പൊ അല്ലേ?
ഓ അത് ആ എല്ലായിടത്തും കൂടുതലാണ്, ഒരു രക്ഷയില്ല.
ആ ഹാ ഹാ ഒരു രക്ഷയില്ല.
ആ ആ ആ വരുന്ന വഴി വഴിക്കും അതെ ഭയങ്കര പിടുത്തവും.
അവിടെയും കൂടുതലാ, റൂട്ടിലും വരുന്ന വഴിക്കും പ്രശ്നം ആണല്ലേ? പിടുത്തൊക്കെ ജീവൻ എനിക്ക് രണ്ട് മാസമായിട്ട് അവിടെ തന്നെ ഇതിന്റെ പുറകെ തന്നെയല്ലേ?
ആ അതെ അതെ അതെ. അപ്പം പിടിക്കുക മിക്കവാറും ഉണ്ട് പിടുത്തമാ, പിടുത്തമേ ഉള്ളൂ.
മിക്കവാറും ലോഡ് ഇടയ്ക്ക് പിടിക്കുന്നുണ്ട്. ആണല്ലേ?
ആ
മിക്കവാറും പിടിക്കുന്നുണ്ട്. അവിടെ പൈസ കൊടുക്കുക, കോടതിയിൽ പോവുക അല്ലേ, ഇറങ്ങി പോരുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൈസ കൊടുത്ത് ഇറങ്ങിപ്പോരുക. ആ
പുള്ളിക്കാരി രണ്ട് മാസമായി മോൻ കണ്ടിട്ട്.
ആ കണ്ടിട്ട്
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡിന്റെ വിശേഷമാണ് ആന്റി പറഞ്ഞത്. അപ്പൊ നോക്കി ഏതാണ്ട് ഒരെണ്ണം കയറിയിരിക്കുന്നു, തന്നെ കയറിയിരിക്കുന്നു. എത്ര ഉണ്ട് ആന്റി? ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി അമ്പത്തി നാല് അമ്പത്തഞ്ച് ഏ ആ ഇരുന്നൂറ്റി ഇരുപത്തി ആ ആ ഇരുപത്
ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇതാണ് ഇതാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്ന വലിയ കുട്ടികളുടെ ഒരെണ്ണം ഇതല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പെരുന്നാളിനൊക്കെ അടുത്ത പെരുന്നാളിന് കൊടുക്കുക തന്നെ ഇതിനെ കൊടുക്കുക. നല്ല കറുത്ത ഹരിയാന പോത്ത് കുട്ടികൾ.
ആ
അപ്പൊ ഏതായാലും കൊള്ളാം ഇപ്രാവശ്യം. ഇനിയിപ്പോ എന്നാ ഞായറാഴ്ച എന്നാ ലോഡ്?
ഈ ഞായറാഴ്ച.
ഞായറാഴ്ച.
ആ
പിന്നെ സ്ഥിരമായിട്ട് ഇപ്പൊ നമുക്ക് ലോഡ് വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇനിയിപ്പോൾ വരും. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല.
അതിലെ പിടുത്തമില്ലെങ്കിൽ സ്ഥിര എത്തും.
പിടുത്തമില്ലെങ്കിൽ എത്തും.
എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തുകൾ നമ്മുടെ ചേർപ്പുങ്കൽ ഫാമിലാണ് കണ്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് കുട്ടികളുള്ളൂ, അതൊക്കെ പോയതാണ്. ഇനി കുറച്ചൊരു അഞ്ചോ ആറോ കുട്ടികൾ കാണും, ബാക്കിയെല്ലാം തന്നെ പോയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഇന്ന് വൈകുന്നേരമായിട്ട് കൊണ്ട് കൊടുക്കും. ഇനി ഞായറാഴ്ച ലോഡ് വരുന്നുണ്ട്. ഓക്കെ ആൻറ്റി, ശരി.
ആ ശരി.